കറൻസി പോലും സ്വന്തമായി ഇല്ലാതെ യുകെയേക്കാൾ സമ്പന്നമായ ഒരു രാജ്യമുണ്ട് ഈ ലോകത്ത്. ഓസ്ട്രിയയ്ക്കും സ്വിറ്റ്സർലൻഡിനും ഇടയിലുള്ള മനോഹരമായ ഒരു താഴ്വരയിൽ മറഞ്ഞിരിക്കുന്ന രാജ്യമാണ് ലിച്ചെൻസ്റ്റൈൻ. ലോകഭൂപടത്തിൽ നിന്ന് ഈ രാജ്യം മറഞ്ഞിരിക്കുകയാണെങ്കിലും സമ്പത്ത്, സ്ഥിരത, ജീവിതശൈലി എന്നിവയുടെ കാര്യത്തിൽ ലിച്ചെൻസ്റ്റൈൻ കരുത്തനാണ്. നാൽപ്പതിനായിരം ആളുകൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ലിച്ചെൻസ്റ്റൈനിൽ അന്താരാഷ്ട്ര വിമാനത്താവളമില്ല. വിമാനത്താവളം മാത്രമല്ല, ഇവർക്ക് സ്വന്തമായി കറൻസി പോലുമില്ല. സ്വിറ്റ്സർലൻഡുമായുള്ള ശക്തമായ സാമ്പത്തിക ബന്ധമുള്ളതിനാൽ തന്നെ ഔദ്യോഗികമായി ഇവർ ഉപയോഗിക്കുന്നത് സ്വിസ് ഫ്രാങ്കാണ്. ജർമ്മൻ ഭാഷയാണിവർ സംസാരിക്കുന്നത്. പ്രതിശീർഷ വരുമാനത്തിന്റെ കാര്യത്തിൽ മൊണാക്കോയ്ക്ക് ശേഷം യൂറോപ്പിലെ രണ്ടാമത്തെ സമ്പന്ന രാജ്യമാണ് ലിച്ചെൻസ്റ്റൈൻ. ഇവരുടെ പ്രതിശീർഷ വരുമാനം ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരം യു എസ് ഡോളറാണ്. ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളെക്കാളും വളരെ കൂടുതലാണിത്.